ഹലോ, അപ്പം ഞങ്ങളില്ലേ ലെച്ചൂസൊക്കെ ആയിട്ട് വെറുതെ ഇങ്ങനെ ഒന്ന് കറങ്ങാൻ പോവാണ് കേട്ടോ. എൻ്റെ ചാനലിൽ 2000 സബ്സ്ക്രൈബേഴ്സ് ആക്കി തന്ന മുതലാണ് കേട്ടോ ഇത്. ഇയാളുടെ വീഡിയോ ഇടാൻ തുടങ്ങിയ പിന്നെയാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വരാൻ തുടങ്ങിയത്. പിന്നെ ഈ ഇവളുടെ ഷോർട്ട് വീഡിയോസാണ് ഞാൻ ഇടുന്നത്. കൂടാതെ പ്ലാന്റ്സിൻ്റെ വീഡിയോസ് ഇടാറുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ചാനലിൽ കയറി വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാനും ഇത് എൻ്റെ ചേട്ടൻ്റെ മോളാണ് അമ്മു. ഞങ്ങൾ ചുമ്മാ ഞങ്ങളുടെ ഇങ്ങനെ ഇന്ന് സൺഡേ ആണല്ലോ, ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചിട്ടോ വെറുതെ. അപ്പം ഞങ്ങളുടെ വീടും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം എല്ലാവരെയും. ലച്ചൂസേ നോക്കിയടി ലച്ചു, അവളില്ലേ അവള് കിടന്നുകൊണ്ട് കാണിക്കണ നോക്കി. എടി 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 ലച്ചു, ദേ ഫോണിലോട്ട് നോക്കിയേ ലച്ചൂസേ. ആ ഇങ്ങനെ നോക്ക നീ. അവൾക്കിങ്ങനെ എടുത്തോണ്ട് നടക്കണൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടാ. അവളുടെ തല പൊട്ടിയിരിക്കണേണ്. അപ്പം കുറച്ച് പെടലിയുടെ അവിടെ ഇട്ട് പൊട്ടിയിരിപ്പുണ്ട്. ഞങ്ങളത് മരുന്നൊക്കെ വെച്ച് കൊടുത്തിട്ടോ. അപ്പം എന്താ, അപ്പം എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പ്ലാന്റ്സ് വേണ്ടവർ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും വീഡിയോസിൽ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ ഇത്. ചെമ്മീൻ കെട്ടാണ് ഫ്രണ്ടിൽ മൊത്തം. ഇപ്പോൾ കെട്ട് തുടങ്ങാറായിട്ടുണ്ട്. അപ്പോൾ അപ്പുറം ഇപ്പുറം ശരിക്കും ചുറ്റിനും ഇങ്ങനെ കെട്ടാണ്. വെള്ളമൊന്നും കയറത്തൊന്നുമില്ല. പിന്നെ നല്ല വെള്ളപ്പൊക്കമൊക്കെ വരികയാണെങ്കിൽ കട്ടക്കട്ടേ നിൽക്കും. അതായത് മുറ്റവും വെള്ളവും കൂടെ ഇങ്ങനെ കെട്ടായിട്ട് നിൽക്കും, കെട്ടിൻ്റെ ഒപ്പം നിൽക്കും. അങ്ങോട്ട് കാണിച്ചാൽ ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. ഇതും കെട്ട് തന്നെയാണ്. ചെമ്മീൻ കെട്ടാണ്, വർഷക്കെട്ട് ഉണ്ട്. പിന്നെ എന്താ എന്തൊക്കെയോ പറയണൊക്കെ കെട്ടിന്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങളും ഒരു കെട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം, കെട്ടൊക്കെ നല്ലോണം വിജയിക്കാനും ചെമ്മീനും മീനൊക്കെ കെട്ടിലുണ്ടാവാനും ഒക്കെ ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാവരും. പിന്നെ എന്താ പറയുക, അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ വ്യൂ ഒക്കെ കുറവാണ്, സബ്സ്ക്രൈബേഴ്സ്. പിന്നെ ഇവളുടെ ഞാൻ പറഞ്ഞില്ലേ ലച്ചൂസിൻ്റെ വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്കിനാണ് കുറച്ച് വ്യൂ ഒക്കെ വരാൻ തുടങ്ങിയത്. അപ്പം നിങ്ങൾ പ്ലാന്റ്സിൻ്റെ വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടാണ് ഞാൻ കൂടുതലും പ്രതീക്ഷിക്കണത്. കാരണം മറ്റൊരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ വായ്പ മേടിച്ച് നമ്മുടെ കാര്യം കാണലും നല്ലത് നമ്മുടെ കയ്യിലുള്ള കൊച്ചു കൊച്ചു പ്ലാന്റ്സുകളൊക്കെ കൊടുത്ത് നമുക്കൊരു വരുമാന മാർഗം കണ്ടെത്തുക, അതാണല്ലോ ഏറ്റവും വലുത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സുകൾ, വലിയ വിലയുടെ പ്ലാന്റ്സുകളൊന്നുമല്ല, 5 രൂപ 10 രൂപ കൂടി വന്നിട്ടുണ്ടെങ്കിൽ മാക്സിമം 50 രൂപ അത്രയുള്ള പ്ലാന്റ്സുകളാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനലിൽ കയറി എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊന്ന് സപ്പോർട്ട് ചെയ്ത് വാങ്ങുക. പിന്നെന്താ ലെച്ചൂസേ, ലെച്ചൂസ് അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, ക്യാമറയിലോട്ട് നോക്കിയേ. ലെച്ചൂസിന് ഇങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് നടക്കണൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇതിലൊക്കെ ഇങ്ങനെ വരും. ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾക്ക് വഴിയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇതിലാരും നടക്കാറില്ല. നടവഴി തന്നെയാണ്. പുല്ലൊക്കെ പിടിച്ച് കിടക്കണതാണ് ഞങ്ങളുടെ വഴി. ഇതാണ് ഞങ്ങളുടെ വഴി എന്ന് വേണമെങ്കിൽ പറയാം. നടക്കാനും പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഞങ്ങൾ നിൽക്കണത്.